അജഗണങ്ങളുടെ ഹൃദയം നുറുങ്ങിയ പ്രാർത്ഥനകൾ പാരമ്യത്തിലെത്തുമ്പോൾ അവരെ കൈവിടാതെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് നല്ലിടയന്റെ സാന്നിധ്യം അറിയിക്കുന്ന ദൗത്യം ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ ഫ്രാൻസിസ് പാപ്പ ഒരിക്കലും വിസ്മരിക്കാറില്ല. ലോകമെങ്ങുമുള്ള തന്റെ ജനതയെ വിശ്വാസ തീക്ഷ്ണതയാൽ ആത്മീയ പരിപോഷണം നൽകി കരുതലോടെ കാക്കുന്ന പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ തന്റെ 34ാമത് അപ്പസ്തോലിക സന്ദർശനമാണ് ഹംഗറിയിലും സ്ലൊവാക്യയിലും വിജയകരമായി പൂർത്തീകരിച്ചത്. 18 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം സ്ലൊവേക്യൻ മണ്ണിൽ പാദമുദ്ര പതിപ്പിച്ച ഫ്രാൻസിസ് പാപ്പയെ വരവേൽക്കാൻ 40 ദിവസം നീണ്ടുനിന്ന പരിത്യാഗ പ്രാർത്ഥനയ്ക്ക് രാജ്യത്തെ പൊന്തിഫിക്കൽ മിഷൻ സൊസൈറ്റി ആഹ്വാനം ചെയ്തിരുന്നു. 2003 വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയ്ക്ക് ശേഷം സ്ലൊവേക്യ സന്ദർശിക്കുന്നത് ഫ്രാൻസിസ് പാപ്പയാണെന്ന പ്രത്യേകത കൂടി ഈ പര്യടനത്തിന് ഉണ്ട്. ഫ്രാൻസിസ് പാപ്പയുടെ 34ാമത് അപ്പസ്തോലിക പര്യടനത്തിലെ സുപ്രധാന ഏടുകളിലേക്ക് പ്രവേശിക്കുന്ന ഒരു സ്ലൊവേക്യൻ ജൈത്രയാത്ര 2021 എന്ന പ്രത്യേക പരിപാടിയിലേക്ക് ഷെക്കെയ്ന ന്യൂസിന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഹംഗറിയുടെ തലസ്ഥാനമായ ബുഡാപെസ്റ്റ് ആതിഥേയത്വമരുളിയ 52ാമത് ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ സമാപന ദിവ്യബലിയിൽ സംബന്ധിക്കുന്നതായിരുന്നു പത്രോസിന്റെ പിൻഗാമിയുടെ അപ്പസ്തോലിക പര്യടനത്തിലെ ആദ്യ പരിപാടി. സെപ്റ്റംബർ 12 ഞായറാഴ്ച രാവിലെ 7:45 ബുഡാപെസ്റ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിച്ചേർന്ന ഫ്രാൻസിസ് പാപ്പയ്ക്ക് വലിയ സ്വീകരണമാണ് രാജ്യം സമ്മാനിച്ചത്.
രണ്ടര പതിറ്റാണ്ടിനൊടുവിലെ കാത്തിരിപ്പിന് ശേഷമാണ് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ഹംഗേറിയൻ മണ്ണിൽ ചുവടുകൾ വെച്ചത്. ബുഡാപെസ്റ്റിൽ നടക്കുന്ന 52ാമത് അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ സമാപന ദിവ്യബലിക്ക് നേതൃത്വം നൽകുവാനുള്ള പ്രധാന ഉദ്ദേശത്തോടെയുള്ള കത്തോലിക്കാ സഭയുടെ പരമാചാര്യന്റെ 34ാമത് അപ്പസ്തോലിക സന്ദർശനം സെപ്റ്റംബർ 12 ഞായറാഴ്ചയോടെയാണ് തുടക്കം കുറിച്ചത്.
അപ്പസ്തോലിക സന്ദർശനങ്ങളുടെ പതിവിൽ മുടക്കം വരുത്താതെ മേരി മേജർ ബസിലിക്കയിലെ സാലൂസ് പോപ്പുലി എന്ന പ്രസിദ്ധ മരിയൻ ചിത്രത്തിന് മുന്നിൽ പൂച്ചെണ്ട് സമർപ്പിച്ച പാപ്പ തന്റെ യാത്ര പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിന് ഭരമേൽപ്പിച്ച ശേഷമായിരുന്നു റോമിലെ ഫ്യൂമിസിനോ വിമാനത്താവളത്തിൽ നിന്നും ബുഡാപെസ്റ്റിലേക്ക് അലിറ്റാലിയ എയർലൈൻസിൽ യാത്ര തിരിച്ചത്. ബുഡാപെസ്റ്റിൽ രാവിലെ 7:45 എത്തിച്ചേർന്ന പാപ്പയ്ക്ക് ഊഷ്മള വരവേൽപ്പാണ് ബുഡാപെസ്റ്റ് ആർച്ച് ബിഷപ്പ് കർദിനാൾ പീറ്റർ എർദോയും ഹംഗറി ഉപപ്രധാനമന്ത്രി സോൾ സെംജനുമടങ്ങുന്ന സഭാ നേതൃത്വവും രാഷ്ട്രീയ അധികാരികളും നൽകിയത്. തുടർന്ന് ഫൈൻ ആർട്സ് മ്യൂസിയത്തിൽ ഹംഗേറിയൻ പ്രസിഡന്റ് യാനോസ് ആഡർ, പ്രധാനമന്ത്രി വിക്ടർ ഓർബൻ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തിയ പാപ്പ പിന്നീട് കത്തോലിക്ക സഭ നേതാക്കളുമായും വിവിധ ക്രൈസ്തവ സഭ പ്രതിനിധികളുമായും യഹൂദ നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്തി. ഒടുവിൽ പതിനായിരങ്ങൾ തടിച്ചുകൂടിയ ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ സമാപന സമ്മേളനത്തിലേക്ക് പോപ്പ് മൊബൈലിൽ ആഗതനായ പാപ്പ വിശ്വാസികളെ അഭിസംബോധന ചെയ്യുകയും കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്തു. 7 ദിനങ്ങൾ പിന്നിട്ടിരുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസിൽ പാപ്പ ആഗതനായതോടെ ചുറ്റുപാടാകെ ആത്മീയ തേജസ്സിന്റെ അലകൾ ഉയരുകയായിരുന്നു. തുടർന്ന് ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ സമാപന ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച് വിശ്വാസികളെ നവീനമായ ദിവ്യകാരുണ്യ അനുഭൂതിയിലേക്ക് നയിച്ച പാപ്പ ഹൃദയസ്പർശിയായ സന്ദേശവും തന്റെ അജഗണങ്ങൾക്ക് നൽകി.
Et Spiritus Sanctus. Amen.
അന്തർദേശീയ ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ സമാപനത്തോടനുബന്ധിച്ച് ഫ്രാൻസിസ് പാപ്പ മുഖ്യ കാർമ്മികത്വം വഹിച്ച ദിവ്യബലിയിലെ വചന സന്ദേശത്താൽ ബുഡാപെസ്റ്റിലെ ഹീറോസ് ചത്വരം പ്രശോഭിതമായി. ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന യേശുക്രിസ്തുവിന്റെ ചോദ്യത്തിന്റെ വിശകലനമായിരുന്നു ഫ്രാൻസിസ് പാപ്പ സമാപന ദിവ്യബലി മധ്യേ നൽകിയ സന്ദേശം. ഒപ്പം ദിവ്യകാരുണ്യത്തിന്റെയും കുരിശിന്റെയും മുന്നിൽ നമ്മുടെ വിശ്വാസത്തെ ശുദ്ധീകരിക്കണമെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു.
ദിവ്യകാരുണ്യത്തിന്റെയും കുരിശിന്റെയും മുൻപിൽ നമ്മുടെ വിശ്വാസത്തെ ശുദ്ധീകരിക്കണമെന്ന് ഓർമ്മിപ്പിച്ച ഫ്രാൻസിസ് പാപ്പ പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ സമയം ചിലവിടുന്നത് നമ്മെ സുഖപ്പെടുത്തുകയും നമ്മുടെ കർക്കശതയിലും സ്വാർത്ഥതയിൽ നിന്നും അടിമത്തത്തിൽ നിന്നും നമ്മെ മോചിപ്പിക്കുകയും അവൻ നയിക്കുന്നിടത്ത് അവനെ അനുഗമിക്കാൻ പ്രചോദിപ്പിക്കുകയും ചെയ്യുമെന്നും ഉത്ബോധിപ്പിച്ചു. ഞാൻ ആരാണ് എന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന് യേശു ശിഷ്യന്മാരോട് ചോദിച്ചു. ആ ചോദ്യം തന്നെയാണ് നമ്മൾ ഓരോരുത്തരും അഭിമുഖീകരിക്കുന്നത്. പഠിച്ചുവെച്ച വേദോപദേശം ഓർത്തെടുത്ത് പെട്ടെന്ന് ഉത്തരം നൽകേണ്ട ചോദ്യമല്ല ഇത്.
സജീവവും വ്യക്തിപരവുമായ ഒരുത്തരം ആവശ്യമാണെന്നും പരിശുദ്ധ പിതാവ് പറഞ്ഞു. ആ ഉത്തരം നമ്മെ ശിഷ്യരെന്ന നിലയിൽ നവീകരിക്കും. അതിന് 3 പടവുകളുണ്ടെന്നും അവ യേശുവിനെ പ്രഖ്യാപിക്കലും യേശുവിനോടൊപ്പമുള്ള കാര്യവിചാരവും യേശുവിനെ അനുഗമിക്കലുമാണെന്നും Francis പാപ്പ വിശദമാക്കി.
Ma la croce piantata nel terreno, oltre a invitarci a radicarci bene, innalza ed estende le sue braccia verso tutti. Esorta a mantenere salde le radici, ma senza arrocchimenti, ad attingere alle sorgenti, aprendoci agli assetati del nostro tempo.
കർദിനാൾ പീറ്റർ എർദോ, ഹംഗറിയിലെ ബിഷപ്പുമാർ, മറ്റ് 70 രാജ്യങ്ങളിൽ നിന്നുള്ള കർദിനാൾമാർ, ബിഷപ്പുമാർ, നൂറുകണക്കിന് ഹംഗേറിയൻ വൈദികർ എന്നിവരോടൊപ്പമായിരുന്നു ഫ്രാൻസിസ് പാപ്പ വിശുദ്ധ കുർബാനയർപ്പണം നടത്തിയത്. പതിനായിരങ്ങളാണ് ബലിയർപ്പണത്തിൽ പങ്കെടുക്കുവാൻ ബുഡാപെസ്റ്റ് ഹീറോസ് ചത്വരത്തിൽ എത്തിച്ചേർന്നത്. ഇതോടെ വിശുദ്ധ കുർബാനയിലെ ക്രിസ്തു സാന്നിധ്യം ആവർത്തിച്ച് പ്രഖ്യാപിച്ചു നടന്ന 52ാമത് അന്തർദേശീയ ദിവ്യകാരുണ്യ കോൺഗ്രസിന് സമാപനമായി. ശേഷം ഹംഗറിയിലെ അപ്പസ്തോലിക പര്യടനം വിജയകരമായി പൂർത്തിയാക്കി ഫെറിൻഡ ലിസ്റ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ പാപ്പ രാജ്യത്തുനിന്ന് മടങ്ങുന്നതിനു മുൻപായി ജനങ്ങളെ കുരിശടയാളത്താൽ ആശീർവദിച്ച ശേഷം പിതൃവാത്സല്യത്തോടെ നടത്തിയ ചൂണ്ടുവിരൽ കൊണ്ടുള്ള ആശംസാപരമായ ആംഗ്യം വിശ്വാസികളെ കൗതുകവും ആവേശവും കൊള്ളിച്ചു.
സെപ്റ്റംബർ 13-ന് സ്ലോവാക്യയുടെ തലസ്ഥാന നഗരിയായ ബ്രാറ്റിസ്ലാവയിലേക്കായിരുന്നു ഫ്രാൻസിസ് പാപ്പയുടെ അടുത്ത അപ്പസ്തോലിക പര്യടനം. ബുഡാപെസ്റ്റിൽ നിന്നും പുറപ്പെട്ട പാപ്പ ഉച്ചതിരിഞ്ഞ് 3:30 ബ്രാറ്റിസ്ലാവയിൽ എത്തിച്ചേരുകയായിരുന്നു. ബ്രാറ്റിസ്ലാവയിലെത്തിയ പരിശുദ്ധ പിതാവിന് ലഭിച്ചത് ഊഷ്മള സ്വീകരണമായിരുന്നു. സ്ലോവാക്യൻ പ്രസിഡന്റ് സൂസന്ന കാപ്പുറ്റോവ നേരിട്ടെത്തിയാണ് പാപ്പയെ സ്വീകരിച്ചത്.
ഒരു ദിവസം രണ്ടു രാജ്യങ്ങളിലെത്തിച്ചേർന്ന മഹാ ഇടയ സന്ദർശനം. ബുഡാപെസ്റ്റിലെ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നും 209 കിലോമീറ്റർ വ്യോമദൂരമുണ്ടായിട്ട് പോലും തെല്ലും ക്ഷീണിതനാവാതെയാണ് സ്ലൊവേക്കിയയുടെ തലസ്ഥാന നഗരിയായ ബ്രാറ്റിസ്ലാവയിലേക്ക് തന്റെ സമാധാനദൂത് പ്രഘോഷിക്കാൻ നിറഞ്ഞ മനസ്സോടെ ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ വന്നണഞ്ഞത്. പാപ്പായെ സ്വീകരിക്കാൻ പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് അന്നേരം തടിച്ചുകൂടിയിരുന്നത്. വിമാനത്തിൽ നിന്നും പടിയിറങ്ങി വരുന്ന പാപ്പായെ കണ്ട ഉടൻ തന്നെ പരമ്പരാഗത രീതിയിലുള്ള സ്ലൊവേക്യൻ വസ്ത്രങ്ങൾ ധരിച്ചെത്തിയ ആളുകൾ മഞ്ഞ നിറത്തിലും വെള്ള നിറത്തിലുമുള്ള പതാകകൾ വീശിക്കൊണ്ട് ആർപ്പുവിളികളുമായി വരവേൽക്കുകയായിരുന്നു.
സ്ലൊവേക്യൻ പ്രസിഡന്റ് നേരിട്ടെത്തിയാണ് പാപ്പായെ സ്വീകരിച്ചത്. യാത്രാവേളയിൽ ഫ്രാൻസിസ് പാപ്പ വിമാനത്തിൽ നിന്നും ആശംസകൾ നേർന്നുകൊണ്ട് ഹംഗറിയുടെ പ്രസിഡന്റ് യാനോസ് അദേറിന് ഒരു സന്ദേശവും അയച്ചു. തനിക്കേകിയ സ്നേഹോഷ്മളമായ ആതിഥ്യത്തിന് പ്രസിഡന്റിനും അന്നാട്ടിലെ ജനങ്ങൾക്കും നന്ദി പ്രകാശിപ്പിക്കുകയും എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുന്നതായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുവെന്നും സന്ദേശത്തിൽ പാപ്പ കുറിച്ചു.
ഔദ്യോഗിക സ്വീകരണത്തിന് ശേഷം സ്ലോവാക്യയിലെ ആദ്യ ദിനത്തിൽ രാഷ്ട്രീയ നേതാക്കളുമായും സഭാ മേലധികാരികളുമായും കൂടിക്കാഴ്ച നടത്തിയും അവരെ സ്നേഹവായ്പകളോടെ അഭിസംബോധന ചെയ്യുകയുമായിരുന്നു ഫ്രാൻസിസ് പാപ്പ. അവിശ്രാന്തമുള്ള ദിനചര്യയിൽ അത്യുത്സാഹത്തോടെയായിരുന്നു പാപ്പ തന്റെ സ്ലോവേക്യൻ സന്ദർശനത്തിന്റെ ആദ്യ ദിനം പിന്നിട്ടത്.
സ്ലോവേക്യയിലെത്തിയ ഉടനെ തന്നെ രാജ്യത്തെ വിവിധ ക്രൈസ്തവ സഭ പ്രതിനിധികളുമായി ഫ്രാൻസിസ് പാപ്പ കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു. വിവിധ മതപീഡനങ്ങളെയും അവകാശ നിഷേധങ്ങളെയും കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രങ്ങളെയും അതിജീവിച്ച് ക്രൈസ്തവർ സ്ലോവേക്യയിൽ വളർന്നു വികസിച്ചതിൽ പാപ്പ സന്തോഷം രേഖപ്പെടുത്തി. സുഖസൗകര്യങ്ങളുടെയും അധികാരങ്ങളുടെയും അടിമത്തത്തിന് കീഴ്പ്പെടരുതെന്നും യേശുവിലുള്ള സ്വാതന്ത്ര്യത്തിൽ ക്രൈസ്തവ സഭകൾ പരസ്പരം കൈത്താങ്ങാകണമെന്നും പാപ്പ അനുസ്മരിപ്പിച്ചു.
Padre, Figlio, Spirito Santo.
സങ്കീർത്തനം ചൊല്ലി ഒരുമിച്ച് പ്രാർത്ഥിച്ച ശേഷം സമ്മേളനത്തിൽ പങ്കെടുത്തവർ പാപ്പയ്ക്ക് സമ്മാനം കൈമാറി. കത്തോലിക്കാ സഭയുടെയും ഓർത്തഡോക്സ് സഭയുടെയും വിഭജനത്തിന് മുമ്പ് 9-ാം നൂറ്റാണ്ടിൽ മധ്യകിഴക്കൻ യൂറോപ്പിന്റെ സുവിശേഷവൽക്കരണത്തിൽ പ്രധാന പങ്ക് വഹിച്ച് വിശുദ്ധരായ സിറിലിന്റെയും മെത്തഡിയൂസിന്റെയും മാതൃകകളെ ഉദ്ധരിച്ചുകൊണ്ട് സ്ലോവേക്യയുടെ സുവിശേഷവൽക്കരണം സാഹോദര്യത്തിൽ നിന്നുമാണ് തുടങ്ങിയതെന്നും പാപ്പ ഓർമ്മിച്ചു.
Qui a Bratislava il castello già c'è ed è molto bello, ma la Chiesa e la comunità che desidera attirare a Cristo con la gioia del Vangelo è non il castello, il lievito.
യോഗത്തിനു ശേഷം സ്ലോവേക്യയിലെ ഈശോസഭാംഗങ്ങളുമായി പാപ്പ സ്വകാര്യ കൂടിക്കാഴ്ച നടത്തി. തുടർന്ന് ബ്രാറ്റിസ്ലാവയിലെ പ്രസിഡൻഷ്യൽ പാലസിൽ പ്രസിഡന്റ് സുഡാന ക്യാപിറ്റോവുമായി വ്യക്തിപരമായ കൂടിക്കാഴ്ച നടത്തിയ പാപ്പയെ പരമ്പരാഗത ശൈലിയിൽ കുഞ്ഞുങ്ങൾ സ്വാഗതം ചെയ്തു. സ്ലോവേക്യയ്ക്കായുള്ള പ്രാർത്ഥനകളും ആശംസകളും എഴുതിയ ആശംസാ കാർഡും വ്യാകുല മാതാവിന്റെ മെഡലും പ്രസിഡന്റിന് സമ്മാനിച്ച ശേഷം പാപ്പ saint മാർട്ടിൻ കത്തീഡ്രലിൽ ബിഷപ്പുമാരെയും പുരോഹിതരെയും സന്യാസിനികളെയും അഭിസംബോധന ചെയ്തു. സുവിശേഷത്തിന്റെ ആനന്ദത്തിലേക്ക് ജനങ്ങളെ ആകർഷിക്കുന്ന ദൈവരാജ്യത്തിന്റെ പ്രതിഫലനമായി സ്ലോവേക്യൻ സഭ ജ്വലിക്കണമെന്ന് പാപ്പ ആഹ്വാനം ചെയ്തു.
In queste terre, fino ad alcuni decenni fa, un pensiero unico precludeva la libertà.
രാഷ്ട്രീയ സഭാ പ്രതിനിധികളുമായുള്ള കൂടിക്കാഴ്ചകൾ മാത്രമായി പരിമിതപ്പെടുത്താതെ സാധാരണക്കാരായ അജഗണത്തിലേക്ക് കടന്നു ചെന്നാണ് ഫ്രാൻസിസ് പാപ്പ തന്റെ അപ്പസ്തോലിക സന്ദർശനത്തിന്റെ രണ്ടാം ദിനത്തിന് തുടക്കമിട്ടത്. കരുണയുടെ പാപ്പ എന്ന വിശേഷണത്തെ സ്ഥിരീകരിച്ചുകൊണ്ട് ബ്രാറ്റിസ്ലാവയിലെ അഗതി മന്ദിരം സന്ദർശിച്ച ശേഷം പ്രാദേശിക യഹൂദ കൂട്ടായ്മയും അഭിസംബോധന ചെയ്തതോടെ പാപ്പയുടെ സ്ലോവാക്യ സന്ദർശനത്തിന്റെ രണ്ടാം ദിനത്തിന് ശുഭസമാപ്തിയായി.
ആരോഗ്യ പരിമിതികളും യാത്രാക്ഷീണവും തിരക്കേറിയ ദിനചര്യയുമെല്ലാം മറന്ന് ആരോരുമില്ലാത്തവരുടെ പിതാവായും അവരെ പരിചരിക്കുന്നവരെ പ്രോത്സാഹിപ്പിച്ചും കുഞ്ഞുങ്ങളെ സ്നേഹവായ്പകളോടെ അനുഗ്രഹിച്ചും ബ്രാറ്റിസ്ലാവയിലെ ഭവനരഹിതർക്കായുള്ള ബെത്ലഹേം സെന്ററിൽ പാപ്പ ചിലവഴിച്ച നിമിഷങ്ങൾ ആടുകളുടെ മണമുള്ള ഇടയന്റെ നേർചിത്രമായിരുന്നു സ്ലോവേക്യൻ സഭയ്ക്ക് സമ്മാനിച്ചത്. ഭവനരഹിതരെ പാർപ്പിക്കുന്നതിലും ശുശ്രൂഷിക്കുന്നതിലും നിസ്വാർത്ഥ സേവനങ്ങൾ കാഴ്ചവെക്കുന്ന മിഷനറീസ് ഓഫ് ചാരിറ്റി സമൂഹാംഗങ്ങളെ അഭിനന്ദിക്കുകയും അവരുടെ ക്രിസ്തു സാക്ഷ്യത്തിനായി നന്ദി പറയുകയും ചെയ്ത പാപ്പ അവരുടെ വാക്കുകളെ എത്രയും വാത്സല്യത്തോടെ ശ്രവിക്കുകയും ചെയ്തു. വൈകാരികവും ഹൃദയസ്പർശിയുമായിരുന്ന ബെത്ലഹേം സെന്ററിലെ സന്ദർശനത്തിന് ശേഷം ബ്രാറ്റിസ്ലാവയിലെ റൈൻ നമിസ്റ്റി സ്ക്വയറിൽ പ്രാദേശിക യഹൂദ കൂട്ടായ്മയെ പാപ്പ അഭിസംബോധന ചെയ്തു. കമ്മ്യൂണിസ്റ്റ് സ്വേച്ഛാധിപത്യ നാളുകളിൽ തകർക്കപ്പെട്ട ബ്രാറ്റിസ്ലാവ സിനഗോഗ് സ്ഥിതി ചെയ്തിരുന്ന സ്ഥാനത്ത് രണ്ടാം ലോക മഹായുദ്ധത്തിൽ കൊല്ലപ്പെട്ട 1,05,000 സ്ലോവാക്യൻ യഹൂദരുടെ അനുസ്മരണാർത്ഥം പിൽക്കാലത്ത് നിർമ്മിക്കപ്പെട്ട ഹോളോകോസ്റ്റ് മെമ്മോറിയലായിരുന്നു പാപ്പയുടെയും യഹൂദരുടെയും കൂടിക്കാഴ്ചയ്ക്ക് വേദിയായത്. ദൈവിക കൽപ്പനകളോട് ചേർന്നു നിൽക്കാതെ ദൈവനാമത്തിൽ കൊടും ക്രൂരതകൾ തുറന്നുവിട്ടവരുടെ ദുഷ്ടതയ്ക്ക് ഇരകളായ യഹൂദരുടെ ചരിത്രം അനുസ്മരിച്ച പാപ്പ എല്ലാ തരത്തിലുമുള്ള യഹൂദ വിരുദ്ധതയ്ക്കും അറുതി വരുത്തണമെന്നും വ്യക്തമാക്കി.
Qui il nome di Dio è stato disonorato, perché la blasfemia peggiore che gli si può arrecare è quella di usarlo per i propri scopi.
യഹൂദ കൂട്ടായ്മയുടെ ചെയർമാൻ റിച്ചാർഡ് ഡുഡയ്ക്ക് വിശുദ്ധ പത്രോസിന്റെ ചിത്രം പതിച്ച സെറാമിക് പ്ലേറ്റും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഒരു ജപമാലയും സമ്മാനിച്ച പാപ്പ നാസി കാലയളവിലെ യഹൂദ കൂട്ടക്കൊലയെ അതിജീവിച്ചവരുമായി കൂടിക്കാഴ്ച നടത്തിയതോടെ തന്റെ സ്ലോവാക്യൻ പര്യടനത്തിന്റെ രണ്ടാം ദിനത്തിന്റെ ഔദ്യോഗിക പരിപാടികൾക്ക് പരിസമാപ്തി കുറിച്ചു.
കുരിശിനെ പുൽകാത്ത ക്രിസ്തീയത ലൗകികവും ഫലരഹിതവുമായ ക്രിസ്തീയതയാണെന്ന് ഫ്രാൻസിസ് പാപ്പ. കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളിനോടനുബന്ധിച്ച് സ്ലോവാക്യയിലെ പ്രെസോവിൽ വിശുദ്ധ ജോൺ ക്രിസോസ്റ്റമിന്റെ ബൈസന്റൈൻ ഡിവൈൻ ലിറ്റർജി ശുശ്രൂഷകളിൽ അധ്യക്ഷത വഹിക്കുകയാണ് പാപ്പ കുരിശിന്റെ മഹനീയതയെപ്പറ്റി വ്യക്തമാക്കിയത്. പരിശുദ്ധ പാപ്പയുടെ അപ്പസ്തോലിക സന്ദർശനത്തിന്റെ മൂന്നാം ദിനമായിരുന്നു ഇത്.
സ്ലോവേക്യൻ സന്ദർശനത്തിന്റെ മൂന്നാം ദിനത്തിലെ കാര്യപരിപാടികൾക്ക് തുടക്കം കുറിച്ച് പ്രോസോവിലെ മെസ്ക സ്പോർട്ടോവ ഹാല സ്ക്വയറിലേക്ക് പോപ്പ് മൊബൈലിൽ ആഗതനായ പാപ്പയെ 40,000-ത്തിലധികം വരുന്ന വൻ ജനസഞ്ചയം അതിയായ ആവേശത്തോടെയാണ് വരവേറ്റത്. സ്ലോവേക്യയിലെ ആകെ ജനസംഖ്യയിൽ 66% വരുന്ന കത്തോലിക്കരിൽ 3.8% വരുന്ന ഗ്രീക്ക് കത്തോലിക്കരോട് ഐക്യദാർഢ്യമറിയിച്ച് ഗ്രീക്ക് കത്തോലിക്കരുടെ ബൈസന്റൈൻ ആരാധനാക്രമരീതിയിലുള്ള വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനെത്തിയ കത്തോലിക്ക സഭയുടെ മുഖ്യ തലവന്റെ സാന്നിധ്യം സഭാ ചരിത്രത്തിലെ തന്നെ ഒരു നിർണായക ചുവടുവെപ്പായി മാറി. പ്രസോവിലെ മെട്രോപൊളിറ്റൻ ആർച്ച് ബിഷപ്പ് ജാൻ സബ്ജീക്കിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നിരവധി ഗ്രീക്ക്, ലാറ്റിൻ കത്തോലിക്ക വൈദികരുടെ സഹകാർമ്മികത്വത്തിൽ ആഘോഷപൂർവ്വം നടന്ന വിശുദ്ധ കുർബാന മധ്യേ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളിന്റെ പ്രസക്തി ചൂണ്ടിക്കാട്ടി ഫ്രാൻസിസ് പാപ്പ സന്ദേശം നൽകി. ഞങ്ങൾ ക്രൂശിതനായ ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നുവെന്ന വിശുദ്ധ പൗലോസിന്റെ വാക്കുകൾ ആവർത്തിച്ച പാപ്പ മരണത്തിന്റെ അടയാളമായിരുന്ന കുരിശ് ജീവന്റെ പ്രതീകമായി മാറിയതിന്റെ പ്രാധാന്യത വിശദീകരിച്ചു. കുരിശിന്റെ യഥാർത്ഥ സന്ദേശം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാത്തവരുടേത് യഥാർത്ഥ ക്രിസ്തീയത അല്ലെന്നും കുരിശിനെ പുൽകുന്നതാണ് യഥാർത്ഥ ക്രിസ്തീയതയെന്നും പാപ്പ വ്യക്തമാക്കി.
Perché la croce non vuole essere una bandiera da innalzare, ma la sorgente pura di un modo nuovo di vivere.
സഹനങ്ങളിൽ ക്രൂശിതനായ ക്രിസ്തുവിനെ കണ്ടെത്തുമ്പോഴാണ് ക്രിസ്ത്യാനികൾ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്നതെന്നും സഭാചരിത്രത്തിലെ, പ്രത്യേകിച്ച് സ്ലോവേക്യൻ സഭാചരിത്രത്തിലെ രക്തസാക്ഷികൾ ഇപ്രകാരം ക്രിസ്തുവിന്റെ കുരിശിനെ പിഞ്ചെന്നവരാണെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. നിശബ്ദതയുടെ ഭാഷയിൽ കുരിശ് ക്രൈസ്തവരോട് ആവശ്യപ്പെടുന്നത് രക്തസാക്ഷികളെപ്പോലെ കുരിശിനെ പുൽകുന്ന സാക്ഷ്യമാണെന്ന ആഹ്വാനത്തോടെ പാപ്പ തന്റെ സന്ദേശം ഉപസംഹരിച്ചു. ഫ്രാൻസിസ് പാപ്പയുടെ സാന്നിധ്യത്തിന് ഗ്രീക്ക് കത്തോലിക്കരുടെ അഗാധമായ സ്നേഹവും പ്രാർത്ഥനയും രേഖപ്പെടുത്തിയ ആർച്ച് ബിഷപ്പ് ജാൻ ബെജാക് പാപ്പയ്ക്ക് പരിശുദ്ധ മറിയത്തിന്റെ ഒരു ചിത്രവും സമ്മാനിച്ചു. ആർച്ച് ബിഷപ്പിന് ഒരു കാസ പ്രതിസമ്മാനമായി സമ്മാനിച്ചതോടെ ചരിത്ര പ്രാധാന്യമേറിയ പ്രസോവിലെ ക്രൈസ്തവ കൂട്ടായ്മയ്ക്ക് മൂന്നാം ദിനത്തിൽ വിരാമം കുറിച്ചു.
അജഗണത്തിന്റെ വലിയ ഇടയന് ഗംഭീര സ്വീകരണം നൽകി വരവേറ്റ് സ്ലോവേക്യൻ വിശ്വാസികൾ. പ്രസോവയിലെ ബൈസന്റൈൻ ആരാധനാക്രമത്തിൽ പങ്കുചേർന്ന് ചരിത്രം കുറിച്ച ശേഷം പാർശ്വവൽക്കരിക്കപ്പെട്ട റോമാ കമ്മ്യൂണിറ്റിയുടെ ആതിഥേയത്വം സ്വീകരിച്ച ഫ്രാൻസിസ് പാപ്പ കോസിസിലെ യുവജന കൂട്ടായ്മയും അഭിസംബോധന ചെയ്തതോടെ തന്റെ സ്ലൊവേക്യൻ സന്ദർശനത്തിന്റെ മൂന്നാം ദിനത്തിന് ശുഭസമാപ്തിയായി.
കൊസിസിലെ ല്യൂണിക് 9 ജില്ലയിലുള്ള സലേഷ്യൻ പാസ്റ്ററൽ സെന്ററിലെത്തിയ പാപ്പയെ സ്വീകരിക്കാൻ ഗാനാരാവങ്ങളും നൃത്തച്ചുവടുകളുമായി അണിനിരന്ന റോമ കമ്മ്യൂണിറ്റി അംഗങ്ങൾ തങ്ങളുടെ പരിമിതികളും കുറവുകളും മറന്ന് ഒരു ഉത്സവ പ്രതീതിയോടെയാണ് പാപ്പയെ വരവേറ്റത്. കുടിവെള്ളക്ഷാമവും ഗതാഗത തടസ്സങ്ങളും വാതക ദൗർലഭ്യവും മൂലം വികസനപാതയിൽ ദീർഘദൂരം പിന്നിലുള്ള റോമ കമ്മ്യൂണിറ്റി അംഗങ്ങൾ പാപ്പയുടെ പേര് പ്രദർശിപ്പിച്ചും ജനാലകളിൽ കൂടി പതാക വീശിയും വലിയ പിതാവിനെ തങ്ങളുടെ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്തു. സുസ്മേരവദനനായി കമ്മ്യൂണിറ്റി അംഗങ്ങളെ ശ്രവിക്കുകയും അവർക്ക് ജപമാല സമ്മാനിക്കുകയും ചെയ്ത പാപ്പ പിതൃവാത്സല്യത്തോടെ നൽകിയ സന്ദേശം എത്രയും ആശ്വാസദായകമായിരുന്നു. സഭ നിങ്ങളുടെ ഭവനമാണെന്നും പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ഏതാവശ്യത്തിനും എപ്പോൾ വേണമെങ്കിലും കടന്നുവരാൻ നിങ്ങൾക്ക് അവകാശമുണ്ടെന്നും അതിൽ ആരും നിങ്ങളെ തടയുകയില്ലെന്നും പറഞ്ഞ പാപ്പ റോമാ കമ്മ്യൂണിറ്റിയിൽ ശുശ്രൂഷ ചെയ്യുന്ന വൈദികരെയും സന്യാസിനികളെയും അൽമായരെയും അഭിനന്ദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു.
Tasti e parole forti non aiutano. Ghettizzare le persone non risolve nulla.
സ്വർഗസ്ഥനായ പിതാവേ പ്രാർത്ഥന ചൊല്ലി തന്റെ അപ്പസ്തോലിക ആശീർവാദം നൽകിയ ശേഷം കൊസിസിലെ യുവജന സംഗമത്തെ അഭിസംബോധന ചെയ്യാനായി ലോക്കോമോട്ടീവ് സ്റ്റേഡിയത്തിലേക്ക് പാപ്പ യാത്ര തിരിച്ചു. 20,000-ത്തോളം വരുന്ന വൻ ജനസഞ്ചയത്തിന് നടുവിലൂടെ പോപ്പ് മൊബൈലിൽ ആഗതനായ പാപ്പ പതിവ് പോലെ കുഞ്ഞുങ്ങളോടുള്ള തന്റെ പ്രത്യേക വാത്സല്യം പ്രകടിപ്പിച്ചു. തിരുക്കുടുംബത്തിന്റെ ചിത്രം ആശീർവദിച്ച ശേഷം പാപ്പ തന്നെ കേൾക്കാൻ കാതോർത്തിരുന്ന യുവജനങ്ങൾക്ക് സന്ദേശം നൽകി. തിരക്കേറിയ 3 ദിനങ്ങളിലെ കാര്യപരിപാടികൾക്ക് ശേഷവും പ്രായത്തെ അതിശയിപ്പിക്കുന്ന ഉന്മേഷത്തോടെയായിരുന്നു പാപ്പ യുവജനങ്ങളുമായി സമയം പങ്കിട്ടത്. ഇഹലോക ജീവിതം ഏതുവിധേനയും ജീവിക്കാമെന്നും TV പരിപാടികളിലെ പോലെ യൗവനത്തിളപ്പിൽ എന്തും ചെയ്യാമെന്നുമുള്ള പ്രത്യയ ശാസ്ത്രങ്ങളിൽ നിന്ന് അകലം പാലിക്കണമെന്നും താൽക്കാലിക സുഖങ്ങളോടും തെറ്റായ യുക്തിവാദങ്ങളോടും വിരക്തി പുലർത്തണമെന്നും പാപ്പ ആഹ്വാനം നൽകി.
കുമ്പസാരമെന്ന കൂദാശയിലൂടെ ദൈവത്തിന്റെ ക്ഷമ സ്വന്തമാക്കി കുറ്റബോധത്തിൽ നിന്ന് കരകയറണമെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. സമ്മേളനം പിരിയുന്നതിനു മുൻപായി യുവജനങ്ങൾ പാപ്പയ്ക്ക് സമ്മാനങ്ങൾ കൈമാറുകയും ചെയ്തു.
പരിശുദ്ധ വ്യാകുല മാതാവിന്റെ തിരുനാൾ ദിനത്തിൽ സ്ലൊവാക്യയുടെ മധ്യസ്ഥയായി വണങ്ങപ്പെടുന്ന പരിശുദ്ധ വ്യാകുല മാതാവിന്റെ സുപ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രത്തിൽ സന്ദർശനം നടത്തി ഫ്രാൻസിസ് പാപ്പ. ബസലിക്കയ്ക്ക് മുന്നിൽ തയ്യാറാക്കിയ അൾത്താരയിൽ ദിവ്യബലി അർപ്പിച്ച് സന്ദേശം നൽകിയതോടെ തങ്കലിപികളാൽ എഴുതി ചേർക്കപ്പെട്ട തന്റെ 34ാമത് അപ്പസ്തോലിക ഇടയദൗത്യമായ ബുഡാപെസ്റ്റ് സ്ലൊവാക്യ സന്ദർശനത്തിന് ഔദ്യോഗികമായി തിരശ്ശീല വീണു.
ഫ്രാൻസിസ് പാപ്പയുടെ 34ാമത് അപ്പസ്തോലിക യാത്രയുടെ അവസാനത്തെ ഔദ്യോഗിക പൊതുപരിപാടിയും സ്ലോവേക്യൻ വിശ്വാസികൾക്ക് ചരിത്ര പ്രാധാന്യമേറിയ പരിശുദ്ധ വ്യാകുല മാതാവിന്റെ തിരുനാൾ ആഘോഷത്തിനും ഒരുമിച്ച് വേദിയായ സാസ്റ്റിനിലെ നാഷണൽ മരിയൻ ഷ്രൈനിനു മുൻപിൽ 60,000-ത്തോളം വിശ്വാസികളാണ് തടിച്ചുകൂടിയത്. ദിവ്യബലിക്ക് മുന്നോടിയായി സ്ലോവേക്യൻ ബിഷപ്പുമാരുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമായിരുന്നു പ്രത്യേകം സജ്ജീകരിച്ച അൾത്താരയിലേക്ക് വിശുദ്ധ കുർബാന അർപ്പിക്കാനായി പാപ്പ കടന്നുവന്നത്. സ്ലോവേക്യയുടെ മധ്യസ്ഥയായ പരിശുദ്ധ വ്യാകുലമാതാവിന്റെ തിരുനാൾ ദിനത്തിൽ വ്യാകുലമാതാവിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ കത്തോലിക്ക സഭയുടെ പ്രഥമ തലവനർപ്പിച്ച ദിവ്യബലി അതീവ പ്രാധാന്യത്തോടെയാണ് സ്ലോവേക്യൻ വിശ്വാസികൾ ഏറ്റെടുത്തത്. ദേവാലയത്തിൽ യേശുവിനെ കാഴ്ചവെക്കുന്ന മറിയത്തെപ്പറ്റിയുള്ള വചനഭാഗമായിരുന്നു ദിവ്യബലി മധ്യേ പാപ്പ ധ്യാനവിഷയമാക്കിയത്.
Anche vorrei aggiungere una cosa. Ho detto non fermarsi, ma quando la Chiesa si ferma si ammala.
മാനവരാശിക്കായി സ്വപുത്രനെ വിട്ടുനൽകുന്ന മറിയത്തിന്റെ വിശ്വാസത്തിന്റെ സവിശേഷതകളെപ്പറ്റി പാപ്പ പങ്കുവച്ചു. ക്രിസ്തുവിന്റെ ആദ്യത്തെ അനുയായിയായി കാൽവരിയോളം അവിടുത്തെ അനുഗമിച്ച പരിശുദ്ധ മറിയത്തിന്റെ യാത്രയ്ക്ക് പ്രചോദനം പകർന്നത് അവളുടെ വിശ്വാസമായിരുന്നെന്ന് ചൂണ്ടിക്കാട്ടിയ പാപ്പ അമ്മയെ മാതൃകയാക്കി വിശ്വാസ സ്ഥിരതയുള്ളവരാകുവാൻ ആഹ്വാനവും നൽകി. ദൈവത്തിലേക്ക് മനുഷ്യരെ നയിക്കുന്ന പ്രവാചികയായി മറിയത്തെ രൂപാന്തരപ്പെടുത്തിയതും അവളുടെ അടിയുറച്ച വിശ്വാസമായിരുന്നെന്ന് അനുസ്മരിപ്പിച്ച പാപ്പ സ്ലോവേക്യയ്ക്ക് ഇന്ന് ആവശ്യമായിരിക്കുന്നത് ലോകരീതികളോട് വിരക്തി പുലർത്തി ദൈവോന്മുഖമായി ജീവിക്കാൻ പ്രബോധിപ്പിക്കുന്ന പ്രവാചകരെയാണെന്നും വ്യക്തമാക്കി. സാസ്റ്റിനിലെ ദിവ്യബലിയോടെ തന്റെ സ്ലോവേക്യൻ സന്ദർശനത്തിന്റെ അവസാന ഔദ്യോഗിക കാര്യപരിപാടിയും പൂർത്തിയാക്കിയ പാപ്പ സ്ലോവേക്യൻ ജനതയ്ക്ക് വിസ്മരിക്കാനാവാത്ത സംഭവബഹുലങ്ങളായ 4 ദിനങ്ങൾ സമ്മാനിച്ച ശേഷം വത്തിക്കാനിലേക്ക് മടങ്ങി. സ്ലോവേക്യൻ പ്രസിഡന്റ് സുസാന കാപ്പിറ്റോവയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ പ്രമുഖരും സഭാ മേലധികാരികളും പാപ്പയ്ക്ക് ഹൃദ്യമായ യാത്രയയപ്പ് നൽകാൻ വിമാനത്താവളത്തിലെത്തിയിരുന്നു. പ്രാർത്ഥനാശംസകൾ കൈമാറിയ ശേഷം പാപ്പ സ്ലോവേക്യയുടെ മണ്ണിൽ നിന്നും വത്തിക്കാനിലേക്ക് ശുഭയാത്ര തിരിച്ചു.
പലവിധ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നേറുന്ന സ്ലോവാക്യയുടെ ഉൾക്കരുത്ത് അചഞ്ചലമായ ക്രൈസ്തവ വിശ്വാസമാണ്. എല്ലാ തിന്മയ്ക്കെതിരെയും പോരാടാനുള്ള പ്രചോദനമാകുന്നതും അത് തന്നെ. രാജ്യത്തെ ആകെ ജനസംഖ്യയിലെ 66% ക്രൈസ്തവരാണെന്ന സവിശേഷതയും വിവിധ ക്രൈസ്തവ സന്നദ്ധ സംഘടനകളുടെ റിപ്പോർട്ടുകളിലൂടെ വ്യക്തമാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പതറാതെ ക്രൈസ്തവ വിശ്വാസം മുറുകെ പിടിക്കുന്ന സ്ലോവാക്യൻ ജനതയുടെ മാതൃകാപരമായ മനോഭാവമാണ് ഫ്രാൻസിസ് പാപ്പയെ ഈ യൂറോപ്യൻ രാജ്യത്തേക്ക് പര്യടനം നടത്തുവാൻ പ്രേരിതമാക്കിയത്. ക്രൈസ്തവദത്തമായ അനുഷ്ഠാനങ്ങളെ ചൂഴ്ന്നെറിയാൻ മതവർഗീയ ശക്തികൾ വെമ്പൽ കൊള്ളുന്ന ഈ കാലഘട്ടത്തിൽ വിശ്വാസമൂല്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത സ്ലോവാക്യൻ നിലപാടുകളെ പിന്തുടർന്നാൽ അതിൽ ആദ്യം ആഹ്ലാദിക്കുന്നതും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയായിരിക്കും. കാലമെത്ര കടന്നാലും ഇനിയുമുണ്ട് തനിക്ക് ഏറെ സഞ്ചരിക്കാനെന്ന ഉത്തമ ബോധ്യത്തോടെയാണ് ഫ്രാൻസിസ് പാപ്പ തന്റെ 34ാമത് അപ്പസ്തോലിക പര്യടനത്തിന് പരിസമാപ്തി കുറിച്ചത്.